NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിതൃപൂജയുടെ പുണ്യമായിട്ടുള്ള ഒരു karkkitaka vavu കൂടി വരവായി അല്ലേ? ഈ karkkitaka vavuവിനും അതിൻ്റെ തലേ ദിവസം ആചരിക്കേണ്ട ആത്മീയ തയ്യാറെടുപ്പുകളെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. karkkitaka vavu ശനിയാഴ്ചയാണ്, അതായത് ആഗസ്റ്റ് 3-ാം തീയതിയാണ് karkkitaka vavu വരുന്നത്. ശ്രാദ്ധത്തിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് തലേന്നത്തെ ഒരിക്കലൂണാണ്, രണ്ടാമത്തത് ശ്രാദ്ധ ദിവസത്തെ കർമ്മം. അതിൽ നമ്മൾ ഇപ്പോൾ പറയുന്നത് ഒന്നാമത്തെ തലേ ദിവസത്തെ ഒരിക്കലൂണിനെ പറ്റിയും തലേ ദിവസങ്ങളിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുമാണ്. നമ്മൾ ഈ ഒരു ശ്രാദ്ധ ചടങ്ങിൽ നമ്മൾ ഏറ്റവും പാലിക്കേണ്ട കാര്യം ശാരീരിക ശുദ്ധിയും ഭക്ഷണശുദ്ധി, മനഃശുദ്ധി, ദ്രവ്യശുദ്ധി, പരിസരശുദ്ധി, വ്രതശുദ്ധി എന്നിവയാണ്. തലേന്ന് തന്നെ നമ്മൾ ശ്രാദ്ധമൂട്ടുന്ന ആൾക്കാർ തലേന്ന് വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ച് തലേ ദിവസം തന്നെ നമ്മൾ ഒരിക്കലൂണൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. തലേ ദിവസം അതുപോലെ തലേ ദിവസം വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കാം. പക്ഷേ വാവിൻ്റെ അന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പുളിച്ചതും തലേ ദിവസത്തതൊക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ പാടില്ല. തലേന്ന് തന്നെ നമ്മൾ നല്ല ശരീരമൊക്കെ ശുദ്ധിയാക്കിയതിന് ശേഷം ഈറനായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല. അതുപോലെ ശുദ്ധിയുള്ള അലക്കി തേച്ച് മടക്കിയ ഡ്രസ്സുകൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. പിന്നെന്താണ്, നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക, വേണ്ടാണ്ട് കലഹങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരദൂഷണങ്ങൾ പറയാതിരിക്കുക, ശണ്ട കൂടാതിരിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തേതാണ് karkkitaka vavu ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ. പോയ കാലം നമ്മളെ കൈപിടിച്ച് നടത്തിയവർക്ക് ഒരു പിടി ചോറ് നൽകുന്ന ദിവസം അല്ലേ? ആ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു തുള്ളി കണ്ണുനീര് വീഴുന്ന ദിവസമാണ് ആ വാവ്. നമ്മളെ നമ്മളാക്കി മാറ്റിയ, ഈ ലോകത്ത് ജീവിക്കുവാൻ അവകാശം തന്ന നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾക്കും പൂർവികർക്കും വേണ്ടി ബന്ധുക്കളായ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന കർമ്മമാണ് അല്ലേ? അതുപോലെ പ്രകൃതിക്ക്, സമസ്ത ജീവജാലങ്ങൾക്കും വേണ്ടി നമ്മളെന്ത് ചെയ്യുന്നു?
ഒരു പ്രാർത്ഥന ഉണ്ട്, ഞാനത് ചൊല്ലിത്തരാം. ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് സ്വല്പം പുഷ്പം, ഒരു മന്ത്രം, കുറച്ച് ജലം എന്നിവ ആത്മാർത്ഥമായിട്ട് നമ്മൾ സമർപ്പിക്കുക. പ്രാർത്ഥന ഇതാണ്. ആ ബ്രഹ്മണോ യേ പിതൃവംശജാതാ മാതൃ തഥാ വംശഭവാമധീയാ വംശദ്വയേസ്മിൻ മമ ദാസഭൂതാ ഭൃത്യ തഥൈവ ആശ്രിതസേവകാശ്ച മിത്രാണി സംഖ്യപശവശ്ച വൃക്ഷാ ദൃഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോപകാരാ ജന്മാന്തരേ യേ മമ സംഗതാശ്ച തേഭ്യ സ്വയം പിണ്ഡബലിം ദദാമി. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച ഗുരുശ്വശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്തപിണ്ഡാ പുത്രധാരാ വിവർജിതാ ക്രിയാലോപാഹതാശ്ചൈവ ജാത്യന്താ പങ്കവസ്തഥാ വിരൂപാ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാതകുലേ മമ ഭൂമൗ ദത്തേന ബലിനാ തൃപ്തായാന്തു പരാം ഗതിം. അതീതകുലകുടീനാം സപ്തദ്വീപനിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു. ഇതാണ് ആ മന്ത്രം. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ട് അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലായിട്ട് എൻ്റെ ദാസന്മാരായവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളിലായിട്ട് ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ, എൻ്റെ ഗുരുവിൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തിൽ പിണ്ഡസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടിയും, അടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയും, ആയുസ്സെത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും, എൻ്റെ അറിവിൽപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ബന്ധുക്കൾക്കും വേണ്ടിയും, ഇവർക്കെല്ലാം വേണ്ടിയും ഞാൻ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു. ഞാൻ ഈ ലോകത്തിലുള്ളതെല്ലാം ഇവരെ അവരുടെ ലോകത്തിൽ സന്തോഷിപ്പിച്ച് നിർത്തുന്നതിനായി സമർപ്പിക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ 7 ലോകത്തിലും അനേകം ലക്ഷം വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനായും അവിടെയിരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായും ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഈ അർത്ഥം മനസ്സിലാക്കി ആ മന്ത്രം ചൊല്ലിയിട്ട് എല്ലാം ആ പിതൃക്കൾക്ക് സമർപ്പിക്കുക. ഇതാണ് നമ്മൾ ഈ ഒരു വാവ് ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.